എനിക്ക് ആളുടെ പേര് വെളിപ്പെടുത്താൻ തോന്നിയിട്ട്.
ഇവരോട് വെളിപ്പെടുത്തണ്ട. വെളിപ്പെടുത്തുമ്പോൾ കണ്ടു, ആ വീഡിയോ കാണുമ്പോൾ അറിഞ്ഞ, വേറെ ആരും അറിയണ്ട. ഞാൻ അങ്ങനെ ആരെയും അറിയിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു അജ്ഞാതൻ.
അജ്ഞാതനൊന്നല്ല, എല്ലാം അറിയുന്ന ഒരാൾ.
അജ്ഞാതനാണ്, അജ്ഞാതൻ.
അതെങ്ങനെ അജ്ഞാതനാവും?
നിങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ
എല്ലാം അറിയുന്ന ഒരാൾ അജ്ഞാതനാവത്തില്ല.
എല്ലാം അറിയുന്ന ഒരാൾ, അതെ.
എല്ലാം എല്ലാം ടോട്ടൽ,
എല്ലാം എല്ലാം അറിയുന്ന, അതെ, എല്ലാം എല്ലാം അറിയുന്ന, എല്ലാം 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 അറിയുന്ന ആള്.
അതായത് A to Z.
ബാക്കി കാര്യം മനസ്സിലായിക്കോളൂ, ഞാൻ ഒരുപാട് കണ്ടു. Hello celebrities, welcome back to channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിരുന്നു. ഒരു ഇൻട്രോ ഒക്കെ എടുത്തിട്ടൊരു വീഡിയോ എടുത്ത് 2-3 ദിവസങ്ങളായി. അപ്പോൾ എന്താ പറയുക, ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമല്ല, ചുമ്മാ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോയി കണ്ടിട്ട് വരാം. ഓക്കെ, ചന്ദനത്തിരി എവിടെയൊക്കെ വെക്കണമെന്ന് വിളിക്ക് തന്നെ അറിയുന്നു.
നോക്ക്, പൊടി നോക്ക്, പൊടി തുടയ്ക്ക് ഒരു ദിവസം തുടച്ചു കുടിക്കാൻ പറ്റുമോ?
പൊടി ദിവസം തുടയ്ക്കണോ? ആ, ദിവസം തുടച്ചു കാണിക്കണോ?
ഫുള്ളാ തൊടുന്നു, കൈ മുറിയുന്നുണ്ടോ?
ചന്ദനത്തിരിയും കൂടെ നീ എന്താ ചെയ്യണേ?
ചന്ദനത്തിൽ ഞാൻ പുറത്ത് വയ്ക്കാൻ പോകുന്നു.
ഒന്ന് വെച്ചിട്ട് വാ. അത് വെച്ച് വട്ടത്തിരിക്കണ വെക്കാൻ കൊണ്ടിട്ട് അവിടെ കൊണ്ട് വെക്കണം. അവിടെ
എന്താ ചോദിക്കും?
രേണു ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടാ.
ഞാനിങ്ങനെ കേട്ടാ എല്ലാവരും വെക്കേണ്ടത്, ഞാൻ മാത്രം തമിഴ്നാട്ടിലല്ല.
തമിഴ്നാട് രീതി.
എന്താ നിങ്ങൾ കേരളത്തിൽ ചന്ദനത്തിന് കൊണ്ടില്ലേ?
അത് വാസപ്പടി ഇന്ന് ചന്ദനത്തിന് കൊണ്ടുവയ്ക്കില്ല കേരളത്തിൽ.
അതെയാ, ഉമ്മറപ്പടിയിൽ വെക്കുന്നത്.
ഉമ്മർപ്പടിയിൽ നമ്മൾ വിളക്ക് താ ഉമ്മർത്ത് വയ്ക്കുക.
ആ വിളക്ക് വെക്കാലോ ഇവിടെ. പിന്നെ ഇല്ലാതെ വിളക്ക് വെച്ചാൽ നല്ലതല്ലേ?
ഇങ്ങനെയുണ്ട്. എന്നെ കാണുന്നുണ്ടോ? ഇതെന്താ ഞാൻ അങ്ങനെ കാണുന്നു? ഇതെങ്ങനെ കാണുന്നു? ആ, ഞാൻ നിങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം. കഴിയാറായി പക്ഷേ അല്ലേ രേണുമാ?
കഴിച്ച് കഴിച്ച് കഴിയാറി.
അതെ, കഴിച്ച് കഴിച്ച് കഴിയാറായി. ഇതാ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കൂ.
ഇവിടെ നല്ല മഴയാണ് കിട്ടുന്നത്. മഴ മഴ കുട്ട കുട്ട, മഴ വന്നാൽ മീനക്കുട.
ഇന്ന് പ്രദോഷമല്ലേ? പ്രദോഷം.
ഇന്ന് ചൊവ്വാഴ്ചയാണ്.
അതെ, അതെ, മഴ കാണിച്ചു തരാം, വരൂ.
ഇവിടെ ഇടിയും മഴയാണ്.
ഇന്ന് നമുക്കും ചെറിയ രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അയ്യോ, ഏതോ ഒരു അപ്പൂപ്പൻ വരുന്നു. അപ്പൂപ്പൻ വിചാരിക്കും അപ്പൂപ്പനെ വീഡിയോ എടുക്കുന്നുണ്ട്. കണ്ടോ, മഴ ചെറുതായിട്ട് വരുന്നു. പക്ഷേ ഇടിയാണ് ഇവിടുത്തെ സഹിക്കാൻ പറ്റാത്ത കേട്ടോ, ഭയങ്കര ഇടി. ചെറിയ രീതിയിൽ ഇതാ വെള്ളമൊക്കെ മഴ ഒന്ന് ഇതാ. രണ്ടുപേരും കൂടെ അടി കൂടുന്നുണ്ടോ? ഏയ്, അടികൂടാണോ? അടികൂടാണോ? സ്നേഹിക്കണോ? എന്താ ചെയ്യണേ?
നീ എന്താ ഈ നാട്ടുകാർക്ക്?
ആ, നമുക്ക് ആൾക്കാർ വിചാരിക്കും, എല്ലാവരും വിചാരിക്കണ്ട ഇത് എന്താ കാണിക്കുന്നത്. എനിക്ക് ഒരു ഡപ്പ നിറയെ സാധനങ്ങൾ, വെള്ളം കോരണം, വെള്ളം വെള്ളം കോരി എണ്ണ തേപ്പിച്ചൊരു ലോപ
ബാലഗോപാലനെ.
പെൺബാലഗോപാലനെ എണ്ണ തേപ്പിച്ചു. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് തന്നെ കാണിക്കാം.
എന്താണോ നിനക്ക് ഇവിടെയാണ് വന്നിട്ട് ലക്ക്.
കൂടമേലെ കൂട വെച്ച് കൂടമേലെ പോരവല്ലേ.
ഇതെന്ത് ഡാൻസാണ്?
ഇത് വെച്ചിട്ടാണ് കരകാട്ടം. എങ്ങനെ
അവിടെ അന്ന് കളിക്ക് നോക്കട്ടെ.
ഇത് പൊട്ടിയ പോവും, അതിലുള്ള സാധനങ്ങൾ പോവും.
ഇതെന്തീ കളി? കൈവിടെ അതെങ്ങാണ് താഴെ വീണ പ്ലാസ്റ്റിക്കാണ് പൊട്ടി.
എന്താ സംഭവം എന്നറിയോ? വെള്ളം വെക്കണ്ട.
ബെഡിൽ വെക്കരുത്, കഴിക്കുന്ന സാധനമല്ലേ.
അപ്പൊ ഞാൻ കാണിച്ചേട്ടെ.
ഒരു മിനിറ്റ് കേട്ടോ, ലൈറ്റ് ഇട്ടേ നിൽക്കട്ടാ ഒരു മിനിറ്റ്.
എനിക്ക് നാട്ടിൽ നിന്ന് എനിക്ക് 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 കുറേ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട് ഒരാൾ. കിച്ചു വരുമ്പോൾ കിച്ചുവിൻ്റെ, കിച്ചു വരുമ്പോൾ കിച്ചുവിൻ്റെ കൊടുത്തയച്ചതാണ് കേട്ടോ.
കിച്ചുവാണ് കൊണ്ടുവന്നത്, കൊടുത്തത് വേറൊരാളാണ്.
സ്വാദിഷ്ടമായ
കൊടുത്ത ആളുടെ പേര് വെളിപ്പെടുത്തൂ.
അത് ഞാൻ വെളിപ്പെടുത്തേണ്ട ഉദ്ദേശമില്ല.
അത് വെളിപ്പെടുത്താൻ ഉദ്ദേശമില്ലേ?
സ്വാദിഷ്ടമായ
ഞാൻ പറയട്ടെ കൊടുത്ത ആളുടെ പേര്.
വേണ്ട വേണ്ട വേണ്ട,
കൊടുത്താളിപ്പോ ഈ വീഡിയോ കാണുമ്പോ വിചാരിക്കും.
വീഡിയോ കാണും, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല.
അല്ല, എന്താന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എടുത്തു വെച്ച് എന്തത് എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് ഓർമ്മ ഇതാ കുറച്ച് സിപ്സ് വാങ്ങിച്ചു കൊടുത്തയക്കാൻ പറഞ്ഞപ്പോൾ 1 കിലോ സിപ്സ് വാങ്ങിച്ചു കൊടുത്തയച്ചു.
നീ എടുത്തു.
ഇത് പൊട്ടിച്ചതൊക്കെ രേണു കേട്ടോ, അതുകൊണ്ടാണ് ഇടക്കും മുടക്കൊക്കെ ആയിട്ടിരിക്കുന്നത്. കണ്ടോ, നല്ല സൂപ്പർ സൂപ്പർ സിപ്സ്. നമ്മൾ വെക്കണ്ടാ.
പിന്നെ കോഴിക്കോട് ചിപ്സ്,
കോഴിക്കോടൻ സ്വാദിഷ്ടമായ, വയ്യാതെ കാലിൽ 18 സ്റ്റിച്ചും ഇട്ട് വയ്യാതെ ഇരുന്നിട്ട് പോലും കുറച്ച് കുഴപ്പമില്ല. ഇപ്പോൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് 3 മാസം മേലെ ജനുവരിയിലായതാണ്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പം. എന്നിട്ട് ആ കാലും വെച്ച് കാറെടുക്കാതെ ബൈക്ക് എടുത്തിട്ട് പോയിട്ട് വാങ്ങിച്ചാണ്. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് വിഷമം തോന്നി.
അത്രയും കഷ്ടപ്പെട്ട ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്.
ഇതാ ഇത് നമ്മുടെ പഴത്തിൻ്റെ ചിപ്സ്. ഇവരെങ്ങനെ അറിയോ, സാധനം എടുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായി കാണുന്നുണ്ടോ? സ്വാദിഷ്ടമായ നമ്മുടെ പഴ സിപ്സാണ്, പഴ സിപ്സ്.
നന്നായിണ്ടാ? പുറത്ത് ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട്, നല്ല ഇടിവെട്ടുണ്ട്.
നല്ല ഇടിയും മഴയാണ്.
മഴ ഇടിയും തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
ഇതണ്ട എടുത്തിട്ട്
ഇപ്പം അതാരാന്ന് പറഞ്ഞൂടാ.
ആരായാലും എന്ത് ഞാൻ വേസ്റ്റാക്കാൻ നിൽക്കണത്?
എന്നാ കഴിച്ചോ എടുത്തിട്ട് അപ്പം.
പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ?
പിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചു.
ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. ഞാൻ പൊട്ടിച്ചിട്ടപ്പോൾ ടേസ്റ്റ് ഉണ്ട് പറയാം. ഒരു കത്തിരി എടുക്ക്. വേണ്ട വേണ്ട.
ഇതെന്താന്നറിയോ സംഭവം?
അയ്യോ കവർ കണ്ടാ.
കണ്ടു, ഞങ്ങൾ പേരൊക്കെ കണ്ടു, ബേക്കറുടെ പേര് ഞങ്ങൾ കണ്ടു.
ഇത് വന്നിട്ട് നമുക്ക് ആ ഉള്ളിലും കവറുണ്ട്.
ഇത് പൊട്ടിക്കാൻ ചിലപ്പോൾ എൻ്റെ കൈ വേണ്ടി വരില്ല. നമ്മൾ വേർത്ത് ഒഴുകുന്നുണ്ടോ?
വേണ്ട, ഞാൻ വേണമെങ്കിൽ കത്രിക എടുത്തിട്ട് കത്രിക എടുത്തിട്ടെ.
വേണ്ട, അത്രയും പേരോട് കവറൊന്നുമല്ല എന്തായാലും. ഇതാ നമ്മുടെ വാ കവറെ വെളിയിലോട്ട് വാ.
എലി കടിക്കണ പോലെ കടിച്ചു വെച്ചിരിക്കട്ടെ പേപ്പർ.
നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ ചക്ക ഇതിപ്പോഴാണ് ഞാൻ പൊടിച്ചത്. ബാക്കി കഴിഞ്ഞാ അലുവ
എന്താണ്? അലുവയുണ്ട്, അലുവ വേറെ മറ്റേ ഡബ്ബയുണ്ട്, എടുത്തിട്ടെ.
സൂപ്പറായിട്ട് കഴിച്ചു നോക്ക്.
കഴിക്ക് കഴിക്ക്
എന്നാ
കഴിക്ക്, ഞാൻ പോരാ.
നീ ഒരു ക്ലിപ്പിട്ട് വെക്കണം, ക്ലിപ്പിട്ട് വെക്കണം. അപ്പൊ കണ്ടില്ലേ സാധനങ്ങളൊക്കെ? അയ്യോ, അതൊക്കെ ഞാൻ എടുത്തിങ്ങനെ കാണിച്ചു നിങ്ങള്, നിങ്ങളല്ല നീ അടിപൊളി വന്നാണ്.
കാണിച്ചു.
അപ്പോൾ ഇത് കഴിയുന്നവരെ ഇനിയിപ്പോൾ കുറച്ച് സ്നാക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ എന്താ കുങ്കുമൊക്കെ വെച്ചിരിക്കണം വിചാരിക്കണ്ട, ദൈവത്തിന് തൊഴുതു, അതുകൊണ്ടാണ് കുങ്കുമൊക്കെ വെച്ചിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ കൂടെ പൈനാപ്പിൾ ഹലുവ, ചുമപ്പ് ഹലുവ രണ്ടും കൊടുത്തച്ചിട്ടുണ്ട്. പാവത്തിൻ്റെ 10 2500 3000 രൂപ പൊട്ടി. പൈസ അയച്ചുതരാൻ പറഞ്ഞ് വാങ്ങിക്കണില്ല, എന്താ ചെയ്യുക? എന്നോട് അത്രയും പിന്നല്ലാതെ അത് ഞാൻ അതിന് ഞാൻ 100 അല്ല 1000 1000 സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളാണ് കേട്ടോ.
എത്ര നല്ല മനുഷ്യനാണെന്നറിയോ? അതാ പറഞ്ഞത്, അതാ പറഞ്ഞത് നല്ലൊരു മനുഷ്യനെന്ന്. എനിക്ക് ആളുടെ പേര് വെളിപ്പെടുത്താൻ തോന്നിയിട്ട്
ഇവരോട് വെളിപ്പെടുത്തണ്ട, വെളിപ്പെടുത്തുമ്പോൾ കണ്ടു, ആ വീഡിയോ കാണുമ്പോൾ അറിഞ്ഞ, വേറെ ആരും അറിയണ്ട. ഞാനങ്ങനെ ആരെയും അറിയിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു അജ്ഞാതൻ, അജ്ഞാതനാണ്, അജ്ഞാതൻ.
അജ്ഞാതനൊന്നല്ല, എല്ലാം അറിയുന്ന ഒരാൾ. അതെങ്ങനെ അജ്ഞാതനാവും?
നിങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ
എല്ലാം അറിയുന്ന ഒരാൾ അജ്ഞാതനാവത്തില്ല.
എല്ലാം അറിയുന്ന ഒരാൾ, അതെ, എല്ലാം എല്ലാം അറിയുന്ന, അതെ, എല്ലാം എല്ലാം അറിയുന്ന, എല്ലാം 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 അറിയുന്ന ആള്.
എല്ലാം എല്ലാം ടോട്ടൽ, അതായത് A to Z.
ബാക്കിയൊക്കെ അയാൾ മനസ്സിലായിക്കോളും. ഞാൻ ഒരുപാട് കണ്ടു.
ഇതാ എന്നെ വഴക്ക് പറയുന്നുണ്ടോ? പിന്നിൽ എന്നെ വഴക്ക് പറയും ദിയ. അലുവ ഇവിടെ, ടുക്ക് ടുക്ക്, അലുവ ഇവിടെ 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 കുട്ടി, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അവിടെ ഇവിടെ ഉണ്ട്. അത് നീ പൊക്കോ, നീ പൊക്കോ. അവിടെ അതിൻ്റെ അടിയിലോ മറ്റേ ഡബ്ബയിൽ നോക്ക്, അവിടെ നോക്ക്.
എന്റെ അടിയിലെങ്ങാണ്ട എന്താ അങ്ങനെ
നീ കുമ്പിടില്ലേ നീ? ആ അങ്ങനെ തന്നെ കുമ്പിട്. അങ്ങനെ ഇടുപ്പൊന്ന് വളഞ്ഞു, കുമ്പിട്ട് ഇവിടെ
എന്റെ ഇടുപ്പൊക്കെ അല്ലെങ്കിൽ വളഞ്ഞിട്ടല്ലേ ഇരിക്കുന്നത്. നീ വളയ്ക്കാൻ വേണ്ട. ഞാൻ നിന്നെ പോലെയല്ല, ഞാൻ ദിവസം 10.
ഞങ്ങൾ തമ്മിൽ കുറച്ച് പണക്കത്തിലാണ്. ഞാൻ ആരായാലും പിണങ്ങേണ്ട സമയത്ത് പിണങ്ങും. എനിക്ക് പറഞ്ഞ അനുസരണ കേട്ടിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇതാണ്.
അതെ, ദേഷ്യം വരും.
അത് കുട്ടിയായാലും ശരി, വലിയ ആൾക്കാരായാലും ശരി.
ഞാനായാലും ശരി, എല്ലാവരും ആരായാലും
ഇതാ അപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ മിണ്ടാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ലൈവിലൊന്നും കാണാത്ത കേട്ടോ. ഇതാ എന്നോട് മിണ്ടാണെന്നുണ്ടെങ്കിൽ ലൈവ് ഞാൻ മിണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാര്യം കേൾക്കാനും ഞാൻ മിണ്ടില്ല, അത്രയേ ഉള്ളൂ. ഇതാ കണ്ടോ, ആഹാ സ്വാദിഷ്ടമായ ഇത് രേണുവിൻ്റെ പ്രിയപ്പെട്ടതാണ്.
ഇത് അൽവ അൽവ നിൽക്ക്. എൻ്റെ ഫേവറേറ്റ് അത്.
ഞാനും പ്രിയപ്പെട്ടതാണ്, ഞാനും കഴിച്ചു, അത് വേറെ കാര്യം.
പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
കുറച്ച്
മറ്റേ അൽവയെക്കാട്ടിലും ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ ചൊമ്പൽവ.
അതാ നല്ലത്. ഇത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല സംഭവം. എനിക്ക് അതാണ് ഇഷ്ടമായത്.
മാഷേ എല്ലാം കേൾക്കുന്നുണ്ടോ മാഷേ? ചൊമ്പൽവ നന്നല്ല പറയുന്നു മാഷേ.
അത് സൂപ്പറായിരുന്നു കേട്ടോ ചുമപ്പ്.
അതെ, എനിക്കും ഇത് വലിയ പിടുത്തം കിട്ടില്ല. ഞാനാണ് വാങ്ങിച്ചു കൊടുത്താലും പറഞ്ഞോ.
അതെ, വാങ്ങിക്കൊടുത്ത ആളോട് ഞാൻ പറയുന്നത് അത് നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അപ്പോൾ മാഷിനോടാണ് പറഞ്ഞത്, മാഷേ ചൊമ്പൽവ സൂപ്പറായിട്ടുണ്ട് എന്ന് രേണു പറയുന്നു മാഷേ.
ഹായ്.
അപ്പൊ അലുവ അതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ കുറച്ച് തടിച്ചിട്ടില്ലെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ കഴിച്ചിട്ടാണ് 24 മണിക്കൂർ ഇതെടുത്ത് കഴിക്കുക കഴിക്കുക അതന്നെ പണി. അതുകൊണ്ട് ഞാൻ തടിയൊക്കെ കിട്ടുന്നു. ഇതിനെന്താ പിന്നെ അവിടെ ഇവിടെ വെക്കാണ്ട് അവൾക്ക് അവിടെ
ഉറുമ്പ് വരും, ഇവിടെ വന്നിട്ട് വാ. നോക്ക്, ഇത് പുകയായിരിക്കും.
അവൾക്ക് എത്ര അതുണ്ടെങ്കിലും അവൾ അവിടെ അവിടെ
ഇവിടെ വെക്കി, അല്ല അവിടെ വെക്കുക, അവിടെ വെക്കുക. എന്നിട്ട് ഉറുമ്പ് വരണ്ട വേണ്ട.
ഇത് കാലിയായി.
അങ്ങനെ ഒരേടെ ഇരുന്ന് തിന്നാൻ പറ്റില്ല. അപ്പം അത് കുറേ ശേഷം കഴിക്കാൻ പറ്റത്തുള്ളൂ.
എത്ര വൃത്തിയാക്കലും ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഓരോന്നും എന്തെങ്കിലുമൊക്കെ ഇവർ വലിച്ചിടും കേട്ടോ, അതാണ് പ്രശ്നം.
അങ്ങനെയല്ല, പിള്ളേർ ബുക്കും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു വേറെ ഒന്നുമല്ല.
പിന്നെ അടുക്കള കണ്ട് കുറേ ദിവസമല്ല, അടുക്കള അതേപോലെ തന്നെ വീഡിയോ എടുത്താലും എടുത്തില്ലെങ്കിലും അടുക്കളയൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് വെക്കും കേട്ടോ.
കൊച്ചു കുട്ടി കുട്ടി ദൈവത്തിനെടുത്തുള്ള നമ്മളത്. നിൽക്ക് നിൽക്ക് ഒരു മിനിറ്റ് കേട്ടോ. ഞങ്ങളുടെ കുട്ടിക്ക് ഭസ്മൊക്കെ വെച്ച് കൊടുക്കും. അത് കാണാം. കുട്ടി ഇവിടെ തൊഴുകയാണ്, ചെറിയ കുട്ടി. കാട്ട് നോക്കട്ടെ, കുട്ടി ഉറങ്ങിയിരുന്നു. ഉറക്കത്ത് എണീപ്പിച്ചോ കുട്ടിയെ?
ഇല്ല ഇല്ല, കുട്ടി നന്നായിട്ട് ഇരുന്ന് നോക്കണേ എന്താ ചെയ്യണം.
ശരി വാ, നീ ഇടയ്ക്കിടയ്ക്ക് വരാണ്ട്.
ഏയ് ഏയ് ഏയ്.
അപ്പൊ രേണു ഇടിയൊക്കെ വെട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്.
ഓക്കേ.
ഇതാ അങ്ങോട്ട് വാടി.
കണ്ട കണ്ട, എന്നെ ചീത്ത പറഞ്ഞതാ.
അടുക്കളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്ന പോലെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ.
ഈ അടുക്കള കണ്ട് നിങ്ങൾ കുറച്ച് ദിവസമായില്ലേ, അതുകൊണ്ടാണ് ഒന്ന് കാണിച്ചു തരാം. വെറുതെ ഒരു രസം, ഒരു രസം,
എന്താ അത്? ഇവിടെ ഈ അടുക്കളയിൽ നിങ്ങൾ വല്ലതും വെക്കുണ്ടോ ഇല്ലേ?
ഒരു രസത്തിന് കാണിച്ചത്.
നീ എവിടേക്കാണ് അങ്ങോട്ട് പോണ്? ഇങ്ങോട്ട് വാ.
മഴ ചാറണേ ഉള്ളൂ, പക്ഷെ ഇടിയാണെങ്കിലോ ബടബടബടബട ബടബടബടബടാന്ന് പറയുന്നത്.
മഴ വരണ്ടാ? ഇടിവാളോടെ മിന്നലും കൂടിയിട്ടാണ്. രണ്ടും കൂടി, ഇടി മാത്രമല്ല മിന്നലോട് കൂടിയിട്ടാണ്.
വേറെ എന്താ വിശേഷം? വേറെ പ്രത്യേകിച്ച് എന്താ വിശേഷം? ഞാൻ എന്തോ പറയണമെന്ന് വിചാരിച്ചു, മറന്നുപോയില്ലേ. ചുട്ടിട്ട് വയ്യ. ഇന്നിപ്പോ ലൈവിൽ വരുമ്പോ ലുക്കൊന്നും മാറ്റില്ല, ഇതേപോലെ വരും. കണ്ടില്ലേ? ഇപ്പൊ ഞാൻ എത്ര മണിക്കാണ് മോൻ കഴുകിയത്? 6 മണിക്ക് മോൻ കഴുകിയതാണ്. അപ്പോൾ ഇത് തന്നെ 6 മണി വരെ ലൈവിൽ ഇനി മുഖമൊന്നും കഴുകാൻ നിൽക്കില്ല. വെറുതെ വെറുതെ മുഖം കഴുകാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഇപ്പൊ രാവിലെ തൊട്ട് കുറേ പ്രാവശ്യം കഴുകി.
എന്താ അത്?
അതുകൊണ്ട് അപ്പോൾ എല്ലാം സൂപ്പറായിട്ടുണ്ട് ഇല്ലേ രേണു?
അതെ
ഇത് മാഷിനുള്ളതാണ്.
അതെ,
മാഷ് കഴിക്കുന്നു.
എല്ലാം അറിയാവുന്ന ആൾക്ക് നന്ദി പറയുന്നു.
എല്ലാം പറയുന്ന മാഷിന് നന്ദി വേണ്ട, നന്ദി ഞങ്ങൾ സ്വീകരിക്കില്ല.
ഞാൻ പറയുന്നു, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
എന്നാ ഓ മാഷിനോട് രേണു നന്ദി പറഞ്ഞിട്ടുണ്ട്.
നിന്നോട് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയുന്നു. അതെ,
ആ നന്ദി മാഷിന് വേണ്ട പറഞ്ഞപ്പോ
അത് നീയല്ലല്ലോ തീരുമാനിക്കണത്. ഞാൻ പറഞ്ഞ ആളല്ലേ ഇത് കേൾക്കണത്. നിനക്കെന്താണ്?
ഓക്കെ, അപ്പം അങ്ങനെ ആയിക്കോട്ടെ. വേറെ എന്തുവാ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കർപ്പൂരം കാണിച്ചതിൻ്റെ ഇതാണ് ഇവിടെ മൊത്തത്തിൽ പകരുന്നത്.
അതെ അതെ, അതൊക്കെ തന്നെ.
അപ്പം അങ്ങനെ വേറെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്താണ്, വേറെ എന്താ ഞാൻ പറയേണ്ടത്? എന്തോ പറയാൻ വന്നാണ്, മറന്നുപോയി.
ആലോചിക്കുന്ന ആലോചിക്ക്.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ ദൈവത്തിനെ കാണിച്ചു തരാം. കമോൺ. അപ്പോൾ ദാ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, എല്ലാവർക്കും നല്ലത് മാത്രം വരണേ എന്ന് പറഞ്ഞിട്ട്. ഓക്കേ, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ ഭഗവാനെ, കൃഷ്ണ ഗുരുവായൂരപ്പ ദൈവങ്ങളെ. അമ്മ അത് അവിടെ ഇരുന്ന് തൊഴുകുന്നു, മകൾ അവിടെ ഇരുന്ന് വിളക്ക് കത്തിക്കുന്നു. എങ്ങനെയുണ്ട്? ഓ, ഇത് 11 മിനിറ്റായാ. ഓ, പിന്നെ എല്ലാവരും കൂടെ ഓടിക്കും. മതി മതി, ഇന്നത്തെ അത്രയേ ഉള്ളൂ, വൃത്തി. ഓ, ഇത് എന്ത് തൊഴിലാണെന്ന് എനിക്കറിയില്ല കേട്ടാ.
അത് ഭക്തിയോട്
ഇതൊക്കെ തമിഴ്നാട് സ്റ്റൈലാണ്, നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഇത് തമിഴ്നാട് സ്റ്റൈലാണ് വിളക്ക് കൊളുത്തുന്നത് ഇവിടെ.
അങ്ങനെ ചേട്ടാ, ഈ നോക്ക്, ഈ ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ ഭാഷയിൽ വെള്ളം തമിഴ്നാട് വെള്ളം ഇല്ലെങ്കിൽ
നമ്മുടെ നാട്ടിലേ നമ്മുടെ നാട്ടിലിങ്ങനെ ഹാളിലൊന്നും നമ്മുടെ നാട്ടിലില്ലേ, നിനക്ക് ഞാൻ പറയണ കേക്കേ, എന്നിട്ട് പറയാ, നമ്മുടെ നാട്ടിൽ വന്നിട്ട് മറ്റേ സാമ്പ്രാണിയാണെങ്കിൽ വീട് ഫുള്ളാ കാണിക്കും. ഈ കമ്പ്യൂട്ടർ സാമ്പ്രാണി അങ്ങനെ ആരും അവിടെ എവിടെയും വെക്കത്തില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറെ പ്രത്യേകിച്ച് ഒന്നും ഉദ്ദേശിച്ചില്ല.
ഞാൻ വിചാരിച്ചു ദൈവത്തിനെ വേണ്ടി അങ്ങനെ ഇല്ല കേട്ടോ.
അതെ,
തമിഴ്നാട് ദൈവം ഒന്നല്ലേ ഉള്ളൂ. പിന്നെ തമിഴ്നാട്ടിൽ ദൈവം വേറെ, കേരള ദൈവം ദൈവം എല്ലാം ഒന്നേ ഉള്ളൂ.
ദൈവമൊക്കെ ഒന്നേ ഉള്ളൂ, പക്ഷെ തൊഴുകുന്ന രീതി മാത്രം വ്യത്യാസമാണ്, അത്രയേ ഉള്ളൂ.
വെപ്പല്ലേ അമ്മ അവിടെ വെക്കില്ലേ?
എന്ത് ആ നീ വെച്ചോ, വെച്ചേന്നല്ല പറഞ്ഞത്.
നമ്മൾ മറ്റേ സാമ്പ്രാണി പൊടിച്ചിട്ട് വീട് ഫുള്ള് ഇതാക്കും, അത്രയേ ഉള്ളൂ അല്ലേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഞാൻ എല്ലാം വേറെ വേറെ, തമിഴ്നാട് ദൈവം, തമിഴ്നാട് വെള്ളം.
അപ്പം ശരി, ഞാൻ ഇനി ഒരു ഇൻട്രോവും വൈൻഡപ്പ് എടുക്കാം. അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല നമ്മുടെ വീഡിയോയിൽ. ഇന്നിപ്പോൾ മാഷ് കൊടുത്താച്ചിട്ട് കുറച്ച് ദിവസമായി, ഞാൻ കാണിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പം ഒന്ന് കാണിച്ചിട്ടുണ്ട്, മാഷ് അത് കാണുകയും ചെയ്യും. കാണുമെന്ന് എനിക്കറിയില്ല, അത് വേറെ കാര്യം. അതും വേണ്ടി പിന്നെ എന്താണ്, കുറേ ദിവസമായില്ലേ നിങ്ങളിത് എവിടെയൊക്കെ കണ്ടിട്ട് അല്ലേ രേണു? അതുകൊണ്ടൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഓക്കെ, അതാ
കഴിക്കാൻ വന്നിരിക്കുന്നു. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോ എനിക്ക് കഴിക്കാൻ
വീഡിയോ എടുത്തപ്പോൾ രേണുവിന് വിശന്നു, അപ്പോൾ അലുവ പൊട്ടിക്കുകയാണ്.
വിശന്നല്ല, അത് കണ്ടപ്പോ പിന്നെ കഴിച്ച് കളയാം.
അതെ, വേഗം കഴിച്ച് കാലിയാക്ക്.
അതല്ല നമ്മുടെ ഫേവറേറ്റ് ആണ്. നിങ്ങൾക്ക് വേണം? അപ്പോൾ ഫുള്ള എണ്ണയിലിട്ടതിൽ വേണോ?
വേഗം മുറുക്കി. നമ്മുടെ സ്വാദിഷ്ടമായ വെളിച്ചെണ്ണ എടുത്തിട്ട് വരൂ.
Prabhu, what is this Prabhu?
Prabhu എണ്ണയാണ് പ്രഭു അത്.
What Prabhu? Prabhu, what?
നീ വേഗം മുറിക്കടേ.
ഓ, ആരുടെയെങ്കിലും വായിലും വെള്ളം വരുന്നുണ്ടോ?
എന്തത്?
അലുവ കണ്ടിട്ട്. കുഞ്ഞുനാളിലൊക്കെ എവിടെയെങ്കിലും പൂരം വരണം അലുവ കിട്ടണമെങ്കിൽ അല്ലേണോ?
അതെ, വല്ല ഉത്സവപ്പറമ്പിലും പൂരപ്പറമ്പിലും പോയിട്ട് വേണം.
അലുവ കിട്ടാൻ.
അതെ.
കാവശ്ശേരി പൂരം.
വേണ്ടേ?
അപ്പോൾ അതാ ഞാൻ ഒരു കഷ്ണം നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. എന്നാ, ദാ, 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 ദാ. നീ അതത്ര ചെറിയ പീസാ.
വലുത് വേണോ?
സൂപ്പറല്ലേ?
ചോറ് ഭക്ഷണം കഴിയില്ല.
അങ്ങനെ എടുക്കുമ്പോഴേക്കും അങ്ങനെ സൂപ്പറായിരുന്നു.
സൂപ്പറുണ്ടോ?
ചുമപ്പുല കോഴിക്കോടൻ അലുവ ഹലുവ എന്നറിയണോ?
ഇതാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. മറ്റേത് എനിക്കിഷ്ടമായി. അതെ, അലുവയ്ക്ക് കോഴിക്കോട് തന്നെ കേട്ടോ ബെസ്റ്റ്. അവൻ കളയില്ല, അവൻ കഴിക്കും. ഇതിന് വായിൽ കടിച്ച്
സൂപ്പർ.
വായിലിട്ടത് അലിഞ്ഞു പോകും.
ഒന്ന് തിരിച്ചെടുക്കുന്നോട്ടെ, അരിഞ്ഞു കൊണ്ടൊന്ന് ഞാൻ നോട്ടെ.
അയ്യോ, എണ്ണയല്ലോ കയ്യിലൊക്കെ.
അയ്യോ വേണ്ട, എനിക്ക് തരാൻ പേടിയാണ്.
ഒരു മിനിറ്റ് നിൽക്ക്. ഉണ്ടോ?
സൂപ്പറായിരുന്നു മാഷേ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പൈനാപ്പിളിനെ കാട്ടും നല്ലത് തന്നെയാണ്.
അതത്ര പോരാ.
എൻ്റെ അടുത്ത് ഇളനീരിൻ്റെ ഉണ്ട്, അതൊക്കെ ഞാൻ വേണ്ട പറഞ്ഞാണ്. പൈനാപ്പിൾ മതി, പൈനാപ്പിൾ പിടിച്ച് കറുത്തലുവ മതി പറഞ്ഞാൽ മതിയാണ്.
പൈനാപ്പിളല്ല, മറ്റേ മഞ്ഞ അലുവ വേറെ ഉണ്ടല്ലോ. ഇത് ഫ്ലേവർ വാങ്ങിച്ചത് നമ്മൾ പൈനാപ്പിൾ അല്ലാണ്ട് ഇപ്പം ഇതിങ്ങനെ വാങ്ങിച്ചത് അതുപോലെ നന്നായിട്ടുണ്ടാവും. മഞ്ഞ, ചുമപ്പ്, മഞ്ഞ. ശരിക്ക് ആരാത്?
സൂപ്പറായിട്ടുണ്ട്.
വെള്ളമാണ്, വെള്ളം. வாங்க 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 வாங்க. இது யாரு? யாரது?
நான் வேற மஃப்டியில் இருக்கிறேன், நீங்கள் வேற யூடியூப்ல
ஆ,
காசு கொடுத்தா கூட தண்ணி கொண்டு வர
ஃபோன் பண்ணுறீங்க.
பார்த்துட்டேன், நான் பார்த்துட்டேன்.
மாட்டேங்கிறீங்க அல்ல?
ம்.
இந்த அண்ணா காசு கொடுத்தா கூட தண்ணி கொண்டு வர மாட்டேங்கிறாங்க.
வணக்கம் சொல்றாரு எங்க அண்ணன்.
யார் கேரளாவில் இருந்தா ஃபோன் பண்ணுறீங்க? கொஞ்சம் பெருங்க. ஏங்க, ஏன் பிஜேபிக்கு ஒரு சீட்டு கொடுத்தீங்க?
ஐயோ
ஆமா,
நான் இங்கே 40 பிடிச்சேன்ல, அங்கே எதுக்கு பிஜேபி ஒரு சீட்டு கொடுத்தீங்க?
கல்யாணம் அது அது எங்க அண்ணன் அங்க இருந்தனால தான் ஜெயிச்சிச்சு.
பிஜேபி அங்கெல்லாம் வந்து.
திருச்சூர் அப்படியே எடுத்துட்டாங்க.
நடிகர் தானே அவரு?
சுரேஷ் கோபி.
ஆமாண்ணா, ஆமா.
போய் போய் பிஜேபி கொடுத்துக்கிறீங்க பாருங்க. தமிழ்நாட்டில் ஒன்றும் பண்ண முடியாது.
வேஸ்டண்ணா பிஜேபி வேஸ்ட்.
யாரு வந்தாலும் நாடை காப்பாத்துறாங்களா அது மட்டும்தான் பார்க்கணும். பிஜேபி കോൺഗ്രസ് அப்படியெல்லாம் கிடையாது.
ஏ, அப்படி இல்லடா, யாரு வந்தாலும் நம்ம கஷ்டப்பட்டாதான் நமக்கு சாப்பாடுன்னு சொல்லு.
ஓ, நீங்களாம் பிஜேபி குரூப்பா நீங்கள்? தலைக்கே நல்லா பிரச்சனை பண்ண முடியாது பிஜேபியால்.
அப்படி கிடையாது.
நம்ம அண்ணன், எங்களோட
நாங்களாம் ஸ்ட்ராங்காக இருக்கிறோம்.
அப்படியாங்களா?
ஆமாம் ஆமாம்.
ஸ்டாலின் அண்ணன் தான் என்னைக்குமே.
അങ്ങനെ ചക്ക ചിപ്സ്, മധുരമുള്ള ചിപ്സ്, ഉപ്പുള്ള ചിപ്സ്, എല്ലാം കൂടെ ഒരു പിടി പിടിക്കാം, എന്നിട്ട് പിന്നെ കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു വീഡിയോ, പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നുമല്ല, ചുമ്മാ ഒരു വീഡിയോ എടുത്തുള്ളൂ രേണു, അല്ലേ?
അതെ.
കുറേ ദിവസമായില്ലേ നിങ്ങളിങ്ങനെ കണ്ടിട്ട്, അതുകൊണ്ട് ഒരു ചുമ്മാ ഒരു വീഡിയോ എടുത്തു, കുറച്ചൊക്കെ പറഞ്ഞ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നിവിടെ ഇപ്പൊ മഴ മാറി, പക്ഷെ എന്താ നമ്മൾ രാത്രി ഒരു നല്ല മഴ പെയ്താൽ കുറച്ച് ഒരു ചൂടിനൊരു ഒരു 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 ഇത് കിട്ടും.
ഒരു ശമനം കിട്ടും.
അതെ. അപ്പോൾ വലിയ മഴ ഒരു ചാറിലടിച്ച പോലെ ചാറിലടിച്ച് പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്.